എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. കോട്ടയത്തെ ഗവൺമെൻറ് നഴ്സിംഗ് കോളേജിൽ നടന്നിട്ടുള്ള അതിക്രൂരമായിട്ടുള്ള പീഡനത്തിൽ അഞ്ച് പേപ്പട്ടികളുടെ വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പേപ്പട്ടി എന്ന് വിളിച്ചതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ അവന്മാരെ മനുഷ്യഗണത്തിൽ പെടുത്താനൊന്നും പറ്റത്തില്ല. പട്ടികൾക്ക് പോലും പലപ്പോഴും തിരിച്ചറിവുള്ളതാണ്. അതുകൊണ്ട് പട്ടി എന്ന് അവനെയൊക്കെ വിളിക്കാൻ പറ്റത്തില്ല. പേപ്പട്ടികൾക്കാണ് പലപ്പോഴും പേ ഇളവിയതിനു ശേഷം ആരെ ഉപദ്രവിക്കണം എന്ന് അറിയാൻ വയ്യാതെ ഇങ്ങനെ വെറി പൂണ്ട് നടക്കുന്നത്. അങ്ങനെ ഇവന്മാരെ വിളിക്കാൻ പറ്റുള്ളൂ. ഇനി അവന്മാരുടെ പേരുകളടക്കം നമുക്കറിയുന്ന കാര്യമാണ്. ആ ഫോട്ടോയും ഞാൻ ഇവിടെ വയ്ക്കും. കാരണം ഇവന്മാരത് ബ്ലർ ചെയ്തൊന്നും കാണിക്കണില്ല, എല്ലാവരും അറിയേണ്ടതാണ്. ഇവന്മാരെ അംഗീകരിക്കാൻ പാടില്ലാത്ത വിഷജന്തുക്കളാണ്. ഒന്നാമത്തത് നമുക്കറിയാവുന്ന കാര്യമാണ് ജീവ, വിവേക്, വിജിൽ, സാമുവൽ, രാഹുൽ രാജ്. ഈ അഞ്ച് പേപ്പട്ടികളാണ് ആ കുഞ്ഞിനെ അതിക്രൂരമായിട്ട് പീഡിപ്പിച്ചിട്ടുള്ളതെന്ന് പറയുന്നത്. ഈ പീഡനം ഇപ്പോഴൊന്നുമല്ല, ഡിസംബറിൽ തുടങ്ങിയ പീഡനമാണ്. ആ കുഞ്ഞിൻ്റെ പിറന്നാളുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ആഘോഷം എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചു വരുത്തി പീഡിപ്പിച്ച കാര്യങ്ങളാണ്. പക്ഷേ ആ കുട്ടികൾക്ക് ഈ പറയുന്ന ഫോണിനകത്ത് ഇതെല്ലാം റെക്കോർഡ് ആ കുട്ടികളുടെ ഫോണിൽ തന്നെ അവന്മാർ റെക്കോർഡ് ചെയ്യിപ്പിക്കുന്നത്, അവരെ കൊണ്ട് തന്നെ റെക്കോർഡ് ചെയ്യിപ്പിക്കുക. അത് ഇപ്പോൾ അവന്മാർക്കൊരു പാരയായിട്ട് തന്നെ വന്നിരിക്കുകയാണ്. കാരണം ഒരു തെളിവായിട്ട് വരികയാണ് ചെയ്യുന്നതെന്ന് പറയുന്നത്. അതാണ് പറയുന്നത് ദൈവം സൂക്ഷിക്കുന്ന അടയാളങ്ങളെന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവശേഷിപ്പുകളെന്ന് പറയുന്നത്. ഇവിടെ ഇപ്പം ആ ചെയ്തിരിക്കുന്ന ചെയ്തികളെന്ന് പറയുന്നത് ഒരിക്കലും പലപ്പോഴും ഞാൻ ആലോചിച്ച കാര്യമാണ്. ഇന്നലെ അടക്കം വാർത്തകൾ കാണുന്ന സമയത്ത് എന്തുകൊണ്ടാണ് ഈ ചാനലുകൾ ബ്ലർ ചെയ്തത് കാണിക്കുന്നത്? കാരണം ഇന്ന് അതിൻ്റെ യഥാർത്ഥ വീഡിയോ ഞാൻ കണ്ട സമയത്താണ് ഇത് എത്രത്തോളം രൂക്ഷമാണ് അല്ലെങ്കിൽ എത്രത്തോളം ഭയാനകമാണെന്നുള്ള കാര്യം കാണുന്നത്. അത് കണ്ടു നിൽക്കാൻ കഴിയുന്നതേ അല്ല. മനസാക്ഷിയുള്ള ഒരാൾക്കും, ഒരു മനുഷ്യജന്മം കണ്ട്, അത് രക്ഷിതാക്കളെന്നല്ല ഒരാൾക്കും കണ്ടു നിൽക്കാൻ കഴിയില്ല. അത്രയും ക്രൂരമായിട്ടാണ് ആ കുഞ്ഞിനെ വിവസ്ത്രനാക്കിക്കൊണ്ട് കട്ടിലിൽ കയ്യും കാലും കെട്ടിയിട്ടതിന് ശേഷം ആ കുട്ടിയോട് ചെയ്യുന്നത്. ഡിവൈഡറും ഈ പറയുന്ന കോമ്പസും എല്ലാം വെച്ചിട്ട് ആ കുട്ടിയുടെ കഴുത്ത് മുതൽ കാൽപാദം വരെ കുത്തി ഒന്ന് രണ്ട് മൂന്ന് എന്നിവന്മാരെ എണ്ണി എണ്ണി ആഘോഷിച്ച് ആക്രോശിച്ചുകൊണ്ട് കുത്തി കുത്തി ആ കരയുന്ന സമയത്ത്, ആ കുഞ്ഞ് വേദനയിൽ പുളയുന്ന സമയത്ത് ഇവന്മാരവിടെ കിടന്ന് ആക്രോശിക്കുവാണ്, സന്തോഷിക്കുവാണ്. ആ അങ്ങനെ ബഹളം വയ്ക്കുന്ന സമയത്താണ് അതിൻ്റെ വായിലേക്കും ബാക്കി ശരീരഭാഗങ്ങളിലേക്കൊക്കെ ഈ പറയുന്ന ബാത്റൂം കഴുകുന്ന മറ്റു തരത്തിലുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ ലോഷൻസോ മറ്റോ ഉപയോഗിച്ച് ഒഴിച്ചു കൊടുക്കുന്നതെന്ന് പറയുന്നത്. അതിലപ്പുറത്തേക്ക് കുത്തി കീറിയതിന് ശേഷം അതിനകത്ത് ചോര അവന്മാരെ ഞെക്കി പുറത്തേക്ക് വരുത്താൻ ശ്രമിക്കുന്ന കുറച്ച് ഭാഗങ്ങളുണ്ട്, അത് കാണാൻ കഴിയുന്നുണ്ട്. ആ ഭാഗത്തെല്ലാം കൃത്യമായിട്ട് മുറിവുകൾ വലുതാക്കിയതിന് ശേഷം ഷേവിങ് ക്രീം ദേഹമാസകലം ആ മുറിവിലെല്ലാം പുരട്ടുന്നത് കാണാൻ കഴിയുന്നുണ്ട്. അതിലേക്ക് അപ്പുറത്തേക്ക് നോക്കുന്ന സമയത്ത് അതിൻ്റെ സ്വകാര്യ ഭാഗത്ത് ഡംബൽസ്, നമ്മൾ വ്യായാമത്തിനും മറ്റും ഉപയോഗിക്കുന്ന ഡംബൽസ്, അത് അതിൻ്റെ കൂർത്ത ഭാഗത്തോട് കൂടിയതുണ്ട്, അല്ലാത്തതുണ്ട്, ഇതൊക്കെ എടുത്ത് ഇടുന്നത് കാണാൻ പറ്റുന്നുണ്ട്, വെക്കുന്നത് കാണാൻ പറ്റുന്നുണ്ട്. ഇങ്ങനെ എങ്ങനെയൊക്കെയാണോ ഒരു കുഞ്ഞിനെ വേദനിപ്പിക്കാൻ കഴിയുന്നത്, അതിൻ്റെ ഏറ്റവും ഭീകരമായിട്ടുള്ള പൈശാചികം എന്നൊക്കെ പറയത്തില്ലേ, അത്തരത്തിലുള്ള വേർഷനാണ് അവന്മാർ കാണിച്ചു കൂട്ടിയിരിക്കുന്നത്. അത് എന്തിനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവന്മാർക്ക് മാസപ്പടി കൊടുക്കുക എന്ന് പറയുന്ന സംഭവം, നമ്മൾ ഈ മാസപ്പടിയെക്കുറിച്ചൊക്കെ കൈക്കൂലിയായിട്ടൊക്കെ കേട്ടിട്ടുണ്ട് ഇത്തരത്തിൽ ചില ആൾക്കാർക്ക് വേണ്ടി. ഇവന്മാരെ സീനിയോറിറ്റി കാണിക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും റാഗിങ് എന്നുള്ള വഴിയല്ല സത്യത്തിൽ കാണിക്കേണ്ടത്. അവിടെ ബഹുമാനം മേടിച്ചെടുക്കാൻ വേണ്ടി സ്നേഹം കാണിച്ചു കഴിഞ്ഞാലും സീനിയോറിറ്റിയിൽ ബഹുമാനമൊക്കെ കിട്ടും. അങ്ങനെ മുതിർന്നവരെ ബഹുമാനിക്കുക തന്നെ ചെയ്യും. അതിന് ഈ പറയുന്ന കണക്ക് ഇത്തരത്തിലുള്ള റാഗിങ് കാണിച്ചു കൂട്ടണമെന്ന് ആരാണ് അതിൻ്റെ അതാണ് പറയുന്നത്. ഇവർക്കൊക്കെ ആദ്യമേ കുഞ്ഞിലേ തൊട്ട് തന്നെ യഥാർത്ഥ നമ്മൾ പറയത്തില്ലേ വാല്യൂസ് എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, ആ വാല്യൂസ് മോറൽ വാല്യൂസ് കറക്റ്റായിട്ട് പഠിപ്പിച്ച് കൊടുക്കാത്തതിൻ്റെ മാതാപിതാക്കളുടെയും തെറ്റ് ഇതിനകത്ത് കൃത്യമായിട്ടുണ്ട്. കുട്ടികൾക്ക് പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിലേക്ക് വരുന്ന സമയത്ത് അവർക്ക് മക്കളെ നോക്കാനുള്ള ഒരു ടൈമില്ല. അവർ രണ്ടുപേരും ജോലിക്ക് പോകുന്നു, അല്ലെങ്കിൽ അവർക്ക് അവരുടേതായിട്ടുള്ള ലോകമുണ്ട്, അവർക്ക് കടം തീർക്കുക, അല്ലെങ്കിൽ കുട്ടികളെ എങ്ങനെയെങ്കിലും പെടാപ്പാട് വിട്ട് എല്ലാത്തിലും ഫസ്റ്റ് എത്തിക്കുക, അവർക്ക് നല്ലൊരു സംഭവം ഉണ്ടാക്കി കൊടുക്കുക. പക്ഷേ ഇതിനിടയിൽ കുട്ടികളുടെ കൂട്ടുകെട്ടൊക്കെ, ഇനിയിപ്പം മറ്റൊരു കാര്യമുണ്ട്, നമ്മളിപ്പം കുട്ടികളെ എത്ര നല്ലത് പറഞ്ഞ് പഠിപ്പിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ സ്കൂളിലേക്കോ കോളേജിലേക്കോ അയക്കുന്ന സമയത്ത് എപ്പോഴെങ്കിലും എവിടെന്നെങ്കിലും കിട്ടുന്ന ഒരു കൂട്ടുകാരൻ വഴിവിട്ട ബന്ധമുള്ളൊരുത്തനാണെന്നുണ്ടെങ്കിൽ, ഇത്തരത്തിലുള്ള ഒരു ഒരു മൃഗമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കുട്ടിയും വഴിതെറ്റിപ്പോകും. അതുകൊണ്ട് നമ്മുടെ കുട്ടികളെ ഓരോ സെക്കൻഡും നമ്മൾ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുക. അവരുടെ സ്വഭാവത്തിൽ വരുന്ന മാറ്റങ്ങൾ മറ്റുള്ളവർക്ക് മനസ്സിലാവുന്നതിനേക്കാളും കൂടുതൽ നമുക്കാണ് മനസ്സിലാവുന്നത്, രക്ഷിതാക്കൾക്കാണ് മനസ്സിലാവുന്നത്. അപ്പം അവരെ കെയർ ചെയ്യുക എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി നമുക്കറിയാവുന്നതാണ് ഈ പറയുന്ന ആൻറ്റി റാഗിങ് സ്ക്വാഡ് എന്നൊക്കെ പറയുന്ന നമ്മളിവിടെ വിപുലീകരിക്കുക നടപ്പിലാക്കുകയൊക്കെ ചെയ്യുന്നത് ഇതിന് മുന്നേ സിദ്ധാർത്ഥൻ്റെ മരണവുമായി ബന്ധപ്പെട്ടൊക്കെ കേട്ടിട്ടുണ്ട്. നമ്മൾ അന്നും ഭയങ്കരമായിട്ട് വാതോരാതെ ചാനലുകളൊക്കെ ഭയങ്കര ആവേശത്തോടെ കത്തിക്കയറി ഇതിനെ വിമർശിച്ചുകൊണ്ട് സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ പിന്നീട് സംഭവിച്ചത് കുട്ടികളല്ലേ, ഈ ഇടയ്ക്ക് നമ്മൾ മന്ത്രി പുക കുട്ടി പുകവലിക്കുന്നതുമായി ബന്ധപ്പെട്ട് മന്ത്രി അടക്കം പറഞ്ഞതാ, അവർ കുട്ടികളല്ലേ, അവരെ പറഞ്ഞ് മനസ്സിലാക്കല്ലേ, തെറ്റ് പറ്റുന്ന ഇള്ള കുട്ടികളല്ലേ, ആ ഇള്ള കുട്ടികൾ കാണിച്ചു വെച്ചിരിക്കുന്ന തെമ്മാടിത്തരങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. ഇവനെയൊക്കെ കൊടുക്കേണ്ട സമയത്ത് കൃത്യമായിട്ടുള്ള പാഠങ്ങൾ പഠിപ്പിച്ചു കൊടുക്കണം. അതിന് ഈ പറയുന്ന പ്രായമോ പക്വതയോ ആൺ പെണ്ണ് വ്യത്യാസമോ ഒന്നും നിയമത്തിൽ കൊടുക്കേണ്ടതില്ല. അതല്ലേ നിയമത്തിന് മുന്നിൽ എല്ലാവരും സമന്മാരാണെന്ന് പറയുന്നത്. അതിലപ്പുറത്തേക്ക് എന്താണ് നമ്മൾ ഈ പറയുന്ന സിദ്ധാർത്ഥന്റെ കാര്യം വരുന്ന സമയത്ത് ആ കുട്ടിയെ ഇത്രയും രൂക്ഷമായിട്ട് പീഡിപ്പിച്ച് അല്ലെങ്കിൽ അത്രയും ഉപദ്രവിച്ച് ആ കുഞ്ഞിനെ ആത്മഹത്യ ആ തരത്തിലേക്ക് കൊണ്ടെത്തിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ കൊലപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവന്മാരിലേക്ക് പിന്നീട് എന്ത് ചെയ്തത്, കുട്ടികളല്ലേ, അവർക്ക് പലതരത്തിലുള്ള ആനുകൂല്യങ്ങൾ, കുട്ടികളെ എക്സാം എഴുതിക്കോട്ടെ, അവരെ വീണ്ടും പഠിക്കാൻ അനുവദിച്ചോട്ടെ, കുട്ടികളുടെ ഈ പറയുന്ന എന്തിനാണ് അതിൻ്റെ കാര്യങ്ങളൊന്നും തെളിഞ്ഞിട്ടില്ലല്ലോ, അപ്പോൾ കുട്ടികൾക്ക് കിട്ടേണ്ടതല്ലേ എന്നുള്ള തരത്തിലേക്കൊക്കെ പോകുന്ന ലാഘവ ബുദ്ധിയോടെ കാണുന്ന സമയത്താണ് ഇതുപോലുള്ള ചെകുത്താന്മാരെ അതാണ് കാണുന്നത്. ഇവന്മാരുടെ പാഠങ്ങൾ മുൻപാഠങ്ങൾ അതൊക്കെയാണ്. അവരെ നോക്കുന്ന സമയത്ത് ആ ആരെ കൊന്നാലും ഇനി റാഗ് ചെയ്ത് ഏത് പിള്ളേർ മരിച്ചു കഴിഞ്ഞാലും നമ്മളിനി എന്ത് തോന്നിവാസം കാണിച്ചു കഴിഞ്ഞാലും നമ്മൾ കുട്ടികളാണെന്നുള്ള പരിഗണന, നമ്മുടെ പഠിത്തം, അതൊന്നും ആരും ഇനി തൊടാൻ പോകുന്നില്ല എന്നൊരു എന്നൊരു സംഭവമാണ്, ഓരോരു പാഠമാണ് അവർക്ക് മുന്നിലേക്ക് കൊടുക്കുന്നത്. അപ്പം ഇതല്ല നമ്മൾ കൊടുക്കേണ്ട പാഠം എന്ന് പറയുന്നത്. കൃത്യമായിട്ട് തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ ഇവിടെ ശിക്ഷയുണ്ട്, അതിന് ആൺപെൺ വ്യത്യാസമില്ല, പ്രായമില്ല എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി കൊടുക്കുന്ന സമയത്ത് അതൊരു പാഠമായി മാറും. അതാണ് ഇവിടെ ചെയ്യണത്. ഇപ്പം ഇവിടെ നോക്കുന്ന സമയത്ത് ഇവന്മാർക്ക് സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന വലിയൊരു ഒരു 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 പിക്ചറുണ്ട് അവിടെ. ഒന്നും സംഭവിച്ചില്ല, ആർക്കും ഒന്നും സംഭവിച്ചില്ല. ആ പയ്യന് പോയി, ആ പയ്യൻ്റെ വീട്ടുകാർക്ക് പോയി, അതിലപ്പുറത്തേക്ക് ആർക്കും പോയില്ല. ഈ ഈ പീഡനത്തിനിരയായ കുട്ടികൾ രക്ഷപ്പെട്ടു പോയത് ആ കുട്ടികളുടെ ഭാഗ്യം, അല്ലെങ്കിൽ എന്തെങ്കിലും ഇത് പുറത്തേക്ക് വന്നത് വീണ്ടും വീണ്ടും ആ കുട്ടികളെ പീഡിപ്പിക്കുക, അവന്മാർക്ക് മാസപ്പടിയായിട്ട് ഈ പറയുന്ന മദ്യം വാങ്ങിക്കാൻ, ബാക്കിയുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി ഒരു തുക അവന്മാർക്ക് കൊടുക്കുക, അവന്മാർ പറയുന്ന കാര്യങ്ങളെല്ലാം അതേപടി അംഗീകരിക്കുക. ഇങ്ങനെ വീണ്ടും വീണ്ടും പീഡനങ്ങൾ തുടർന്നപ്പോൾ സഹി കെട്ടിട്ടാണ് ഇതൊരു ഈ പറയുന്ന അന്വേഷണത്തിലേക്ക് മറ്റും വന്നത്. അപ്പം ഇതൊക്കെ നിർത്തലാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. കാരണം നമ്മൾ ഹോസ്റ്റലിലൊക്കെ പഠിച്ചു വന്ന ആൾക്കാർ തന്നെ, നമുക്കും അറിയാവുന്ന കാര്യമാണ് എങ്ങനെയാണ് ഹോസ്റ്റൽസ് എന്ന് പറയുന്നത്. ആദ്യം ഈ പറയുന്ന കുട്ടികളെ സ്ട്രിക്റ്റായിട്ട് നിർത്താൻ കഴിവുള്ള ആൾക്കാരെ വാർഡന്മാരായിട്ട് നിയമിക്കുക. ഒരു ഹോസ്റ്റലിൽ മിനിമം രണ്ട് വാർഡന്മാരെങ്കിലും ഉണ്ടായിരിക്കണം എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട. ആ വാർഡന്മാർ ഒരിക്കലും ആറു മണി കഴിഞ്ഞാൽ വെള്ളം അടിച്ച് പൂക്കുറ്റിയായിട്ട് കിടക്കുന്നവന്മാരാവരുത്. കൃത്യമായിട്ട് കാര്യശേഷിയുള്ള ആൾക്കാരെ വാർഡന്മാരായിട്ട് നിയോഗിക്കുക. പിള്ളേരുടെ ഈ പറയുന്ന ഓരോ റൂമിലും എത്ര പേര് താമസിക്കുന്നു, അതിലപ്പുറത്തേക്കുള്ള ആൾക്കാർ അപ്പുറത്തെ റൂമിൽ നിന്ന് കൂട്ടുകാരല്ലേ, ഇപ്പുറത്തെ റൂമിൽ നിന്ന് കൂട്ടുകാരല്ലേ എന്ന് പറഞ്ഞിട്ട് കയറാൻ സമ്മതിക്കാതിരിക്കുക. അതിന് ചെക്കിങ് നടത്താൻ പറ്റും. ഒരു വാർഡൻ അവിടെ കഴിയുന്ന സമയത്ത് ഓരോ രാത്രിയും ഓരോ സമയത്തും ഈ ചെക്കിങ് നടത്തുന്നതിന് എന്താണ് കുഴപ്പം എന്ന് പറഞ്ഞാൽ, രാത്രി പത്ത് മണി എന്നൊരു ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ വാതിൽ പൂട്ടാൻ പറയുക കൃത്യമായിട്ട്. അതിൽ റൂമിൽ എല്ലാവരും ഉണ്ടോ എന്ന് വാർഡൻ ഉറപ്പ് വരുത്തുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയുന്നതേ ഉള്ളൂ. ഇതൊക്കെ ഇതിലൊക്കെ എന്ത് പാട് ഇതാണ്. റൂമിൽ ഒരിക്കലും ക്യാമറ വെക്കുക അതൊന്നും പോസിബിൾ ആയിട്ടുള്ള കാര്യമില്ല. കാരണം അത് അവരുടെ പ്രൈവസിയെ ബാധിക്കുന്ന കാര്യങ്ങളാണ്, ഡ്രസ്സ് മാറുന്നത്, അങ്ങനെ കുറേ കാര്യങ്ങൾ. പക്ഷേ ഉറപ്പായിട്ടും ഈ പറയുന്ന പിള്ളേരുടെ ഈ ഹോസ്റ്റലിനകത്ത് റൂമുകൾ നിരനിരയായിട്ടായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും. അവിടുത്തെ വരാന്തകളിലോ ബാക്കി ഭാഗങ്ങളിലോ കൃത്യമായിട്ട് ക്യാമറ സ്ഥാപിക്കാൻ പറ്റും. ഈ ക്യാമറ കൃത്യമായിട്ട് വാർഡനെ ചെക്ക് ചെയ്യാൻ പറ്റുന്നതല്ലേ ഉള്ളൂ. പിന്നെ എന്തിനാണ് ക്യാമറ ഫെസിലിറ്റീസ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്? അപ്പം ഇത്രയും വലിയ കാര്യങ്ങളാണ് നടക്കുന്നതെങ്കിൽ ഒരു കുട്ടി ഇത്ര സമയത്തിന് ശേഷം ഇത്ര റൂമിൽ നിന്ന് ഇന്ന റൂമിലോട്ട് മാറുന്നുണ്ടെങ്കിൽ അത് വാർഡനെ നിരീക്ഷിക്കാൻ കഴിയും കൃത്യമായിട്ട്. അത് ചെയ്യുക. ഇത്രയും വലിയൊരു ആക്രമണം അല്ലെങ്കിൽ ഇത്രയും വലിയൊരു പീഡനം, ക്രൂര പീഡനം നടന്നിട്ട് അവിടുത്തെ സെക്യൂരിറ്റിയോ ബാക്കി ആൾക്കാരോ ആരും തന്നെ ആ കുഞ്ഞിൻ്റെ അലർച്ചയോ നിലവിളിയോ ഒന്നും കേട്ടിട്ടില്ല എന്ന് പറയുന്ന സമയത്ത് തന്നെ ഇത് ഭയങ്കര സംശയാസ്പദമാണ്. കാരണം ഉറപ്പിക്കാൻ പറ്റുന്നത് ഒന്നിൽ അവിടെ കൃത്യമായിട്ട് ആ വീഡിയോയ്ക്കകത്ത് നമുക്ക് കേൾക്കാൻ കഴിയുന്നുണ്ട് ആ നിലവിളി ബാക്കി ശബ്ദങ്ങളൊക്കെ. അപ്പം ഇവർക്ക് ആർക്കും മറ്റാർക്കും അത് കേൾക്കാൻ കഴിയുന്നില്ലെന്നുണ്ടെങ്കിൽ ഇത് എന്താണ് പറയാന്ന് പറയുന്നത്? ഇത് മനഃപൂർവ്വം മറച്ചു വെക്കുക, അതല്ലെന്നുണ്ടെങ്കിൽ അവിടെ ഉള്ളവർക്ക് ഒന്നും ബോധമില്ല എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പം ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് കൃത്യമായിട്ട് ഇപ്പം സ്കൂളുകൾ കേന്ദ്രീകരിച്ച് കുറേയധികം കുട്ടികളുടെ കാര്യങ്ങൾ, ഇപ്പം മിഹിർ എന്ന് പറയുന്ന ആ കുട്ടിയുടെ അടക്കം പീഡനത്തിനെ കുറിച്ചുള്ള കാര്യങ്ങൾ വെളിയിൽ വരുന്നുണ്ട്. അപ്പം എനിക്ക് മനസ്സിലാവാൻ പറ്റാത്തത് ഇത്രയും വലിയ ഫെസിലിറ്റീസ് ഉള്ള വലിയ തരത്തിലുള്ള ആൾക്കാരുള്ള അല്ലെങ്കിൽ പണം അങ്ങോട്ടും ഇങ്ങോട്ടും കുമിഞ്ഞുകൂടി കുട്ടികൾക്ക് വേണ്ടി എന്തും തയ്യാറാവുന്ന, എത്ര പണം വേണമെങ്കിലും ഡൊണേഷൻസ് കൊടുക്കാൻ തയ്യാറാവുന്ന മാതാപിതാക്കളൊക്കെ കൊടുക്കുന്ന അത്രയും ഇതുള്ള ഫെസിലിറ്റീസ് ഉള്ള സ്കൂളുകളിൽ എന്തുകൊണ്ടാണ് ഈ പറയുന്ന അധ്യാപകരെ കൂടുതലായിട്ട് നിയമിക്കാൻ പറ്റാത്തത്? നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മളൊക്കെ കണ്ടിട്ടുള്ള കാര്യമാണ് ഈ പറയുന്ന ഈ ഇൻ്റർവെൽ എന്ന് പറയുന്നൊരു ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്ലാസ്സിന് പുറത്ത് ടോയ്ലറ്റ് പോലും സെർച്ച് ചെയ്യും കൃത്യമായിട്ട് അവിടുത്തെ പ്രത്യേകമായി അതിനെ നിയമിച്ചിരിക്കുന്ന അധ്യാപകർ എന്ന് പറയുന്നത്. അത് ആണിനായാലും പെണ്ണിനാണെങ്കിൽ പെണ്ണിൻ്റേതായിട്ടുള്ളത്. അങ്ങനെ ചെയ്തിട്ട് ആരും അവിടെ നിൽക്കാൻ പാടില്ല എന്നുള്ളത് കൃത്യമായിട്ടുള്ള ഫെസിലിറ്റീസ് അങ്ങനെ പണ്ട് തൊട്ടേ നമ്മളിൽ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ സ്കൂളുകളിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇത് ഇന്നും പ്രാബല്യത്തിൽ നടത്താൻ പറ്റുന്ന കാര്യമാണ്. അപ്പം ഇങ്ങനത്തുള്ള ആക്രമണങ്ങൾ ഉണ്ടാവില്ല. ഈ പറയുന്ന കണക്ക് ഇതിന് വെളിയിലേക്ക് ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ഈ പറയുന്ന ക്യാമറ അങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ച് കഴിഞ്ഞാൽ ഇത് കൃത്യമായിട്ടൊരു ചെക്കിങ് നടത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവിടെ വേറെ തരത്തിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നടക്കുന്നുണ്ടോ? ഇനി സ്കൂളുകളിൽ എന്തിനാണ് ഈ കുട്ടികൾ മൊബൈൽ ഫോൺ കൊണ്ടുപോകുന്നതെന്ന് പറയുന്നൊരു സംഭവമാണ്. അതിപ്പം സ്ഥിരമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കുട്ടികളുടെ കയ്യിലെല്ലാം ഫോണാണ്, അത് ക്യാമറ ഫോണുകളാണ്. അത്ര നിർബന്ധമാണെന്നുണ്ടെങ്കിൽ കാലം ഭയങ്കര മോശമാണ്, ശരിയാണ്, ഭയങ്കര വൃത്തികെട്ട കാലമാണ്. അങ്ങനൊരു സംഭവം കൊണ്ടാണ് കുട്ടികൾക്ക് പെൺ ആൺ വ്യത്യാസമില്ലാതെ ഫോൺ കൊടുക്കുന്നതെങ്കിൽ ഈ പറയുന്ന പത്ത് അറ്റ്ലീസ്റ്റ് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ വരെ ഉള്ളവർക്കെങ്കിലും അല്ലാതെ സാധാരണ സെറ്റ് മേടിച്ചു കൊടുക്കാൻ പറ്റുമല്ലോ വിളിച്ച് കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ട്. അല്ലെങ്കിൽ സ്കൂളിൽ വിളിക്കാൻ പറ്റുന്ന കാര്യമാണല്ലോ. ഇനി വഴിയിലാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും കുട്ടികൾക്ക് ഫോൺ വേണമെന്നൊരു സംഭവമുണ്ട്. ആ ഫോൺ സ്കൂളിൽ ചെക്കിങ് നടത്താൻ പറ്റുമല്ലോ. കുട്ടികൾ സ്കൂളിൽ എത്തിക്കഴിഞ്ഞാൽ ഫോൺ കൊണ്ടുവന്നിട്ടുള്ള ആൾക്കാർ കൃത്യമായിട്ട് ഓഫീസിൽ ഫോൺ ഏൽപ്പിക്കുക. തിരിച്ച് പോകുമ്പം കൃത്യമായിട്ട് ഓരോരുത്തർക്കും വേണമെങ്കിൽ അവിടുന്ന് ഫോൺ ഒപ്പിട്ടിട്ടോ അങ്ങനെ എന്തെങ്കിലും കാര്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഫോൺ കുട്ടികൾക്ക് തിരിച്ചു കൊടുക്കുക. ഇങ്ങനെ എത്രയൊക്കെ കാര്യങ്ങൾ ഇവിടെ നടപ്പിലാക്കി കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ കഴിയും. എത്രത്തോളം കാര്യങ്ങൾ കറക്റ്റായിട്ട് കൊണ്ടുവരാൻ പറ്റും. വഴിവിട്ട കുട്ടികളെ നേർവഴിക്ക് ഈ പറയുന്ന പലതരത്തിലുള്ള നമുക്കറിയാം കൗൺസിലിങ്ങും ബാക്കി കാര്യങ്ങളും സ്കൂൾ കേന്ദ്രീകരിച്ച് അധ്യാപകർ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും മാസം മാസം ശമ്പളം സ്കൂളിൽ നിന്ന് കൈപ്പറ്റുക, അതിന് വേണ്ടിയിട്ട് മാത്രം ഞങ്ങൾ ഇത്ര ഒരു സിലബസിൽ തന്നിരിക്കുന്ന കാര്യങ്ങൾ ഇത്രയും ഞങ്ങൾ ഈ ഛർദ്ദിച്ചൊഴിച്ച് കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക, അങ്ങനെ മാത്രം കണക്കാക്കുന്ന ഒരു കൂട്ടം അധ്യാപകരും ഇന്നിവിടെ നിലനിൽക്കുന്നുണ്ട്. അതിലപ്പുറത്തേക്ക് പോയിട്ട് കുട്ടികളടുത്ത് കുറച്ച് ടൈം അല്ലാത്ത തരത്തിലേക്ക് സ്പെൻഡ് ചെയ്യാൻ ഇന്നത്തെ കാലത്ത് അധ്യാപകർ തയ്യാറായേ പറ്റുള്ളൂ. കാരണം കുട്ടികളുടെ പോക്ക് അത്തരത്തിലാണ്, ആർക്കും ശകാരിക്കാൻ പറ്റില്ല. ഇന്ന് നമ്മൾ കേട്ടൊരു വാർത്ത എന്ന് പറഞ്ഞാൽ കാട്ടാക്കട ഭാഗത്ത് ഒരു കുട്ടി ആത്മഹത്യ ചെയ്തതിനെ കുറിച്ച് ഒരു വാർത്ത കേട്ടിട്ടുണ്ട്. സ്കൂളിൽ ആത്മഹത്യ ചെയ്തത്, അത് ഈ പറയുന്ന plus one V H S S സ്കൂളിൽ അങ്ങനെ എന്തോ പഠിക്കുന്ന കുട്ടിയാണെന്ന് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു വഴക്ക് പറയുന്ന അവിടെ എന്താ സത്യാവസ്ഥ എന്നറിയത്തില്ല, എത്തരത്തിലുള്ള കാര്യമാണ് ആ ക്ലർക്ക് പറഞ്ഞതെന്ന് പറയത്തില്ല. പക്ഷേ ഒരു വഴക്കോ ഒരു ശകാരമോ ഒരു ഒരു കടുപ്പിച്ചുള്ള നോട്ടമോ കുട്ടികൾക്ക് ഇന്ന് സഹിക്കാൻ പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ, കുട്ടികൾക്ക് ആ പക്വത വരുന്നില്ലെങ്കിൽ അതിന് ഉത്തരവാദികൾ കൃത്യമായിട്ട് മാതാപിതാക്കൾ തന്നെയാണ് സ്വാഭാവികമായിട്ടും. കാരണം കുട്ടികൾക്ക് എന്ത് പറഞ്ഞു കൊടുത്താലും അവരെന്ത് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ശാഠ്യം കാണിച്ചു കഴിഞ്ഞാൽ അവരൊന്ന് അവരൊന്ന് കരഞ്ഞു കാണിച്ചു കഴിഞ്ഞാൽ അപ്പം നമ്മുടെ മനസ്സലിഞ്ഞു പോകും. അപ്പം നമ്മൾ വേണ്ടുള്ള കാര്യങ്ങൾ മേടിച്ചു കൊടുക്കുന്നു. അപ്പം സ്വാഭാവികമായിട്ടും അവരതൊരു ശീലമായിട്ട് എടുക്കുകയാണ്. ആ ഞാനൊന്ന് ഉറക്കെ കരഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അച്ഛനും അമ്മയ്ക്കും നോവും, അപ്പം ഞാൻ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അവരെനിക്ക് ഓക്കെ ആയി മാറും. ഇങ്ങനെയാണ് കുട്ടികളുടെ കരച്ചിൽ എന്ന് പറയുന്നൊരു സംഭവം കൂടി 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 അതെല്ലാം സാധിച്ചു കൊടുക്കുന്ന അവസ്ഥയിലേക്ക് പോയി ഒരു പിടിവാശിയിലേക്ക് പോയി ഈ ഒരു സ്വഭാവം അവർക്ക് വലുതാവുന്നത് വരെ പോയിക്കൊണ്ടിരിക്കും. അവരെന്ത് ചോദിച്ചു കഴിഞ്ഞാലും നടത്തി കൊടുക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും ചെറിയ കാര്യത്തിന് പോലും അവർക്ക് എന്തെങ്കിലും നടത്തി കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സാഹചര്യം കൊണ്ട് നമുക്ക് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ അവർ ആത്മഹത്യയിലേക്കാണ് പോകുന്നത്. അപ്പം ആര് ഉത്തരവാദികളെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളാണ്. മോറൽ വാല്യൂസ് പഠിപ്പിച്ചു കൊടുക്കേണ്ടുള്ളത് വീട്ടിൽ നിന്ന് തന്നെയാണ്, നമ്മൾ രക്ഷിതാക്കൾ തന്നെയാണ്. അത് അച്ഛനാവാം അമ്മയാവാം രണ്ടുപേർക്കും ചേർന്നാവാം, അച്ഛമ്മമാർക്കാവാം, ഈ പറയുന്ന അച്ചാച്ചന്മാർക്കാവാം, ആർക്കും ആയി കൊടുക്കാം. നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. എന്താണ് ദയ, കരുണ, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ കുട്ടികൾ പഠിച്ചെടുത്തേ പറ്റുള്ളൂ. അതിജീവനം എന്താണ്, ഒരു ക്രൂഷ്യൽ സിറ്റുവേഷൻ വന്നാൽ അതിനെ എങ്ങനെ മറികടക്കണം, ഇതൊന്നും കുട്ടികൾക്കറിയില്ല. അപ്പം സ്വാഭാവികമായിട്ടും ഭയങ്കര വഷളായി കൊണ്ടിരിക്കുകയാണ് കുട്ടികളുടെ രീതി. അപ്പം അവരെ നേർവഴിക്ക് നയിക്കാൻ വേണ്ടി ഇനി അധ്യാപകർക്ക് മാത്രമേ കഴിയുള്ളൂ. ഇനി അധ്യാപകർ എന്തെങ്കിലും ഒരു വഴക്ക് പറയുന്ന സമയത്ത് ഈ പറയുന്ന രക്ഷിതാക്കൾ കുഴപ്പമായിട്ട് മാറുന്ന സിറ്റുവേഷൻ കാണുന്നുണ്ട്. അവർക്കൊട്ട് നന്നാക്കാനും പറ്റില്ല, എന്നാൽ കുട്ടികളെ മറ്റുള്ളവർ നന്നാക്കാൻ അനുവദിക്കാത്ത രീതിയിൽ പോകുന്നവരുണ്ട്. ഇനി മറ്റൊരു തരത്തിലേക്ക് വേറൊരു വേർഷനും കാണാൻ പറ്റുന്നുണ്ട്. ഈ വീട്ടിലുള്ള പൊല്ലാപ്പ് മൊത്തം പിള്ളേരത്ത് കാണിക്കുന്ന അധ്യാപകരെയും കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെ മൊത്തം കുളമായി കിടക്കുന്ന ഒരവസ്ഥയിൽ നമുക്ക് കാണാം. അപ്പം ഇതിനൊക്കെ കറക്റ്റ് ഒരു ഓ ഓർഡറായിട്ട് കറക്റ്റ് ആക്കിയെടുക്കുക, കറക്റ്റായിട്ട് അതിന് പ്രാപ്തരായിട്ടുള്ള അധ്യാപകരെ കണ്ടെത്തുക. എത്രയോ N S S, N C C പോലെ എത്രയോ കാര്യങ്ങൾ ഈ കുട്ടികളിലേക്ക് പോകുന്നുണ്ട്. അപ്പം ഇതൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. ഇവിടെ ആഴ്ചയിൽ ഒരിക്കലോ മാസത്തിലൊരിക്കലോ കുട്ടികളെ കൃത്യമായിട്ട് കൗൺസിലിങ്, അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുക, അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കുക, അവരോട് കൂടുതലൊന്ന് അടുപ്പം കാണിക്കുക, ഇങ്ങനെ കുറേ കാര്യങ്ങൾ പഠിത്തത്തിലുപരി അവരുടെ വ്യക്തി ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളെ കൂടി മനസ്സിലാക്കാനും അതിനോട് ഇടപഴകാനും കൂടി കഴിയുന്നവരാണോ യഥാർത്ഥ അധ്യാപകർ ഇനിയുള്ള കാലത്ത് പ്രത്യേകിച്ച്. അപ്പം അങ്ങനെ ആയാൽ മാത്രമേ ഇതിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരികയുള്ളൂ ഉറപ്പായിട്ടും. അല്ലെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളായിരിക്കും ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം സ്കൂൾ, കോളേജ്, പിന്നെ ഇതിൽ നോക്കുന്ന സമയത്ത് ഇവന്മാർ ഒരിക്കലും ഈ പറയുന്ന ഈ ഒരു ജോലിയിൽ നിൽക്കാനായിട്ട് അർഹരായിട്ടുള്ള ആൾക്കാരല്ല, ഈ വിദ്യാഭ്യാസം തുടരാൻ അർഹരായിട്ടുള്ള നഴ്സിംഗ് പോലുള്ള ആൾക്കാർ, നഴ്സിംഗ് പഠിച്ചു വരുന്ന നഴ്സസ്മാരെ നമ്മൾ എങ്ങനെയാണ് ഈ പറയുന്ന ആൾക്കാരോട് ഈ അതായത് രോഗികളോട് പെരുമാറേണ്ടത് നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പം ഇത്രയും ക്രൂക്കഡ് മൈൻഡുള്ള, ഇത്രയും വൃത്തികെട്ട മൈൻഡ് സെറ്റുള്ള മനുഷ്യരെ, മനുഷ്യരെന്നല്ല മൃഗത്തിന് തുല്യമായിട്ടുള്ള ഇവന്മാരൊക്കെ നഴ്സുമാരായിട്ട് മാറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിനപ്പുറമുള്ള കാര്യങ്ങളായിരിക്കും ഇവിടെ ഇനി നടക്കാൻ പോകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനുള്ള ക്വാളിറ്റീസ് ഉള്ളവന്മാരല്ല ഇവന്മാരെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവന്മാരെ ഇതിൽ നിന്ന് സസ്പെൻഷനോ ഡിസ്മിസോ ഒന്നുമല്ല, കൃത്യമായി കിട്ടേണ്ട ആ കുട്ടി അനുഭവിച്ച വേദന യാതന എന്താണോ അതിന് കൃത്യമായിട്ട് മറുപടി കൊടുക്കണം. ഇനി ഒരുത്തന്മാരും ഒരു മേഖലകളിലായാലും റാഗിങ് എന്ന് പറയുന്നൊരു വാക്ക് മുന്നോട്ട് കൊണ്ടുവരാൻ പാടില്ല. അതിന് ആരും തന്നെ ഒത്താശ ചെയ്യാൻ പാടില്ല. ഇതിനൊരിക്കലും ഈ പറയുന്ന ആൾബലമോ രാഷ്ട്രീയമോ ഒന്നും കൂട്ടുപിടിക്കേണ്ട കാര്യമില്ല, നിൽക്കേണ്ട കാര്യമില്ല. അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ അവരെ മൂടോടെ ബാക്കിയുള്ള ജനങ്ങൾ വെട്ടുക എന്നുള്ളൊരു സംഭവമാണ്. കാരണം ഇപ്പം വാർത്ത കേൾക്കുന്ന സമയത്ത് പോലും ഇതിനകത്ത് എസ് എഫ് ഐ ഈ പറയുന്ന കെ എസ് യു തമ്മിലൊരു അടി നടക്കുന്നത് കാണാൻ കഴിയുന്നുണ്ട്. ഇവരുടെയൊക്കെ പ്രശ്നം എന്ന് പറയുന്നത് എസ് എഫ് ഐ ആണെന്ന് പറയുക, കെ എസ് യു ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ വാദിക്കുക, അവർക്ക് അവരല്ലെന്ന് പറയുക, ആയിക്കോട്ടെ ആവാതായിക്കോട്ടെ, ഈ പറയുന്ന എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ അഞ്ച് മൃഗങ്ങളാണ്. ഈ മൃഗങ്ങൾക്ക് ആരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലും ആ സപ്പോർട്ടിന് വരുന്നവരെ ആൾക്കാരുടെ മുന്നിലേക്ക് എക്സ്പോസ് ചെയ്യുക, അവന്മാരെ വാ കീറി വാരുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിലപ്പുറത്തേക്ക് ഇവന്മാർക്ക് വേണ്ടിയിട്ടുള്ള ശിക്ഷാ നടപടികൾ അതൊരു ഒരു മാതൃകയാവണം, മാതൃകാ നടപടിയായിരിക്കണം. ആ മാതൃകാ നടപടി മുന്നിൽ വെച്ചുകൊണ്ടായിരിക്കണം ഇനിയുള്ള അവന്മാരാരും ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യാതിരിക്കാനുള്ള ഒരു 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 മുൻകരുതൽ അല്ലെങ്കിൽ ഒരു പേടി സ്വപ്നമായിട്ട് തന്നെ നിൽക്കണം. അതല്ലാതെ കുട്ടികളല്ലേ പോട്ടെ, അവരൊന്ന് വലിച്ചോട്ടെ, അവർ കുഞ്ഞുങ്ങളല്ലേ പറഞ്ഞ് ഇതല്ല വേണ്ടത്. കാരണം നമ്മൾ വിചാരിക്കുന്നതല്ല കുട്ടികൾ. ഞാൻ പലപ്പോഴും എൻ്റെ വീഡിയോസിലൂടെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ കുട്ടികളുമായിട്ട് ഏഴെട്ട് വർഷമായിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഒരു അധ്യാപിക തന്നെയാണ്. അത് സ്കൂളല്ല ട്യൂഷനാണെന്ന് മാത്രം, പക്ഷെ അധ്യാപിക അധ്യാപിക തന്നെയാണ്, കുട്ടികൾ കുട്ടികൾ തന്നെയാണ്. ഞാൻ ഇടപഴകിക്കൊണ്ടിരിക്കുന്നതുമാണ്. ഒന്നര രണ്ട് എത്രയോ മണിക്കൂറാണ് അവരുടെ കൂടെ. എനിക്കൊന്ന് രക്ഷിതാക്കൾ സ്പെൻഡ് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ ടൈം നമ്മൾ അവരെ കാണുന്നുണ്ട്. അവരുടെ സംസാരം, കാരണം വീട്ടിൽ അവർ സംസാരിക്കുന്നതല്ല അവർ പുറത്ത്. അവർക്ക് ഒരു ഫ്രീഡം കിട്ടിയ പോലെയാണ്. വീട്ടിൽ പറയാൻ പറ്റാത്ത, ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ഇവർ വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞാണ് ചെയ്യുന്നത്. അപ്പം അവർ സംസാരിക്കുന്ന ഓരോ വാക്കുകളും ഞങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കുട്ടികളുടെ പോക്ക് ഞങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അത് രക്ഷിതാക്കളടുത്ത് പറയുന്ന സമയത്ത് അയ്യോ എൻ്റെ കുട്ടി അങ്ങനല്ല, എൻ്റെ കുട്ടി എനിക്ക് ഭയങ്കര പൊന്നാണ്, എൻ്റെ കുട്ടി അങ്ങനെ പറയാറില്ല, എൻ്റെ കുട്ടി ഒന്ന് മൂളുക പോലും ചെയ്യാറില്ല എന്ന് പറഞ്ഞ് കുട്ടികളെ ന്യായീകരിക്കുന്ന രക്ഷിതാക്കളുണ്ട്. അവർക്കൊക്കെ ഇതൊരു പാഠമായിരിക്കണം. കാരണം കുട്ടികൾ നിങ്ങൾ വിചാരിക്കുന്ന തലത്തിലല്ല പോയിക്കൊണ്ടിരിക്കുന്നത്, നിങ്ങൾ ആരും മനസ്സിലാക്കുന്ന തരത്തിലല്ല പോയിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ ചിന്തകളോ അവരുടെ ഉള്ളിലുള്ള കാര്യങ്ങളോ അവർ പങ്കുവയ്ക്കുന്ന കാര്യങ്ങളോ അറ്റ്ലീസ്റ്റ് എന്താ പറയുന്നത്, അഞ്ചാം ക്ലാസ് തൊട്ടുള്ള, അഞ്ചൊന്നും അല്ല അതിൽ താഴെ തൊട്ടുള്ള കുട്ടികൾ പോലും നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലല്ല. പണ്ട് നമ്മൾ പത്തിരുപത്തി മൂന്ന് വയസ്സിൽ മനസ്സിലാക്കിയിട്ടുള്ള പലതും ഇന്ന് കുട്ടികൾ ഒന്നാം ക്ലാസ്സിലെ ചർച്ച ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കുക രക്ഷിതാക്കൾ. നിങ്ങളുടെ മുന്നിലുണ്ടാവില്ല. അവരുടെ ബാഗുകൾ പരിശോധിച്ച് നോക്കുക, അവരുടെ സ്വഭാവത്തെ ഒന്ന് മനസ്സിലാക്കി നോക്കുക. അപ്പം സ്വാഭാവികമായിട്ട് മനസ്സിലാക്കാൻ പറ്റും കുട്ടികളിൽ എന്ത് മാറ്റങ്ങളാണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നതെന്ന്. രക്ഷിതാക്കൾ മാറ്റം വരുത്താൻ ശ്രമിച്ചില്ലെങ്കിൽ ഇതായിരിക്കും കുട്ടികളുടെ ഫലം. ഒന്നിൽ നല്ല രീതിക്ക് വളർത്തുന്ന അച്ഛനമ്മമാരുടെ മക്കൾ ബലിയാടുകളായി മാറും. ഇതുപോലെ അഴിച്ചു വിടുന്ന സാധനങ്ങളാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ആയതിനു ശേഷം അവസാനം അഴിക്കുള്ളിലാവും.